രണ്ടായിരത്തി പതിനേഴിൽ കാശ്മീരിലെ പുൽവാമയിലെ ഒരു വീട്ടില് രണ്ട് ഭീകരവാദികൾ കടന്നുകൂടി. ഇവരെ ഏതു വിധേനയും ഉന്മൂലനം ചെയ്യാൻ ഇന്ത്യൻ സൈന്യം തയ്യാറെടുത്തു. സൈനികരുടെ കൂട്ടത്തിൽ മലയാളി കൂടിയായ മേജർ ഋഷി എന്ന ഊർജ്ജസ്വലനായ ചെറുപ്പക്കാരനുമുണ്ടായിരുന്നു. അദ്ദേഹം ഭീകരവാദികളെ ഉന്മൂലനം ചെയ്യാൻ ഒരു ബോംബുമായി ആ വീടിനടുത്തേക്ക് പോകുന്നു. ബോംബ് കൃത്യമായി സ്ഥാപിച്ചതിന് ശേഷം അദ്ദേഹം അവിടെ നിന്ന് മടങ്ങുന്നതിനിടയിൽ ഭീകരവാദികളിൽ ഒരാൾ അദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തു. അപ്രതീക്ഷിതമായ ആ ആക്രമണത്തിൽ അദ്ദേഹത്തിന് ഉണ്ടായ പരിക്ക് ഭയപ്പെടുത്തുന്നതായിരുന്നു. ആ വെടിയുണ്ട അദ്ദേഹത്തിന്റെ വായും മൂക്കും തകർത്ത് തുരന്നു കയറി. കണ്ടു നിന്നവർ പോലും ഭയന്നുപോയ നിമിഷങ്ങൾ. എന്നാൽ ഇന്ത്യൻ ആർമിയിലെ ആ മേജർ തെല്ലും പതറിയില്ല. ധൈര്യത്തോടെ തന്നെ ആ സാഹചര്യത്തെ അദ്ദേഹം നേരിട്ടു. തനിക്ക് വെടിയേറ്റിട്ടും മേജർ ഋഷി ആ രണ്ട് ഭീകരരെയും വകവരുത്തിയതിന് ശേഷമാണ് ആശുപത്രിയിലേക്ക് എത്തിയത്. എന്നെ കടന്നേ ഒരു വെടിയുണ്ട നിങ്ങൾക്ക് നേരെ വരികയുള്ളൂ എന്ന് ഏതൊരു സൈനികനും പറയുമ്പോൾ അത് ഒരു സ്വാഭാവികമായ പ്രയോഗമായി നമുക്ക് തോന്നാം. എന്നാൽ ഓരോ സൈനികനും നെഞ്ചിൽ തട്ടിയാണ് അത് പറയുന്നത് എന്ന് സ്വന്തം ജീവിതം കൊണ്ട് തെളിയിച്ചയാളാണ് ഋഷി രാജലക്ഷ്മി എന്ന ഇന്ന് ഇന്ത്യൻ മിലിറ്ററിയിലെ കേണലായിട്ടുള്ള ഏഴു വർഷത്തോളം ഇപ്പോൾ നമ്മുടെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൽ സേവനമനുഷ്ഠിച്ചു വരുന്ന സമർത്ഥനായ മിലിറ്ററി ഉദ്യോഗസ്ഥൻ. രണ്ടായിരത്തി പതിനേഴിലെ ആക്രമണത്തിൽ അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കേൽക്കുന്നു. ഈ പരിക്കിനിടയിലും ഭീകരവാദികളെ വകവരുത്തിയതിനു ശേഷം അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അവിടെ എത്തിയ അദ്ദേഹത്തെ കണ്ട് ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സും മറ്റ് ആരോഗ്യ പ്രവർത്തകരും അമ്പരന്ന് പോവുകയാണ്. അവർ ഭയപ്പെട്ടു പോവുകയാണ്. അത്രയും വലിയ പരിക്കാണ് അദ്ദേഹത്തിന്റെ മുഖത്തേറ്റിരിക്കുന്നത്. പക്ഷേ അദ്ദേഹമാകട്ടെ പകച്ചു നിൽക്കുന്ന ഡോക്ടേഴ്സിനെ പോലും അമ്പരപ്പിച്ചു. കാരണം അദ്ദേഹം ധീരതയോടെ യാതൊരു ഭയവുമില്ലാതെയാണ് ആ അത്രയും പരിക്ക് പറ്റിയിട്ടും ആ സാഹചര്യത്തിൽ പെരുമാറിയത്. ഇരുപത്തിമൂന്ന് സർജറികളാണ് അദ്ദേഹം ഇതുവരെ ഈ പ്രശ്നം കാരണം അദ്ദേഹത്തിന് ചെയ്യേണ്ടി വന്നത്. കേണൽ ഋഷി ഇന്ന് ഇന്ത്യൻ സൈന്യത്തിന്റെ അഭിമാനമാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫും മുൻ സൈനിക ജനറലുമൊക്കെ ആയിരുന്ന നമ്മുടെ Bipin Rawat the most fearless man എന്ന് വിശേഷിപ്പിച്ച ആളാണ് നമ്മുടെ കേണൽ ഋഷി. ഇപ്പോ അദ്ദേഹത്തെ എന്തുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, വയനാട് ദുരന്ത ഭൂമിയിൽ നടന്ന രക്ഷാപ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ മുന്നിലുണ്ടായിരുന്നയാളാണ് കേണൽ. അദ്ദേഹമാണ് അവിടെ നിരവധി പേരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തിയത്. ആ ദുർഘടമായ രക്ഷാപ്രവർത്തനത്തിൽ നിർണായക പങ്ക് വഹിച്ചത്. മുഖത്തൊരു മാസ്ക് ധരിച്ചാണ് ഇപ്പോൾ അദ്ദേഹം എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മുഖത്തേറ്റ ആ ഒരു ബുള്ളറ്റ് വലിയ രീതിയിലുള്ള പരിക്കുകൾ അദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അത് ഇപ്പോഴും ആ മുഖത്തുണ്ടാകാം. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നത്, ഒരുപക്ഷെ താൻ മാസ്ക് വയ്ക്കാതിരുന്നാൽ തന്റെ ഡിസബിലിറ്റീസ് ആയിരിക്കും പ്രൊജക്ട് ചെയ്യപ്പെടുക. എന്നാൽ താൻ മാസ്ക് വയ്ക്കുകയാണെങ്കിൽ അതിലൂടെ തന്റെ എബിലിറ്റീസ് ആയിരിക്കും കൂടുതൽ പ്രതിധ്വനിക്കുക എന്നും മറ്റുള്ളവർ അങ്ങനെയാണ് തന്നെ കാണണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നുമാണ്. നിരവധി മലയാള മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകൾ ഇതിനോടകം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ലഫ്റ്റനന്റ് കേണൽ ഋഷിയുടെ ജീവിതം സത്യത്തിൽ രാജ്യത്തെ മുഴുവൻ പട്ടാളക്കാർക്കും ഒരു പ്രചോദനമാണ്. ഒരർത്ഥത്തിൽ രാജ്യസ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും അടയാളമാണ് അദ്ദേഹത്തിന്റെ മുഖത്തുള്ള ആവരണം. എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ഋഷി കെ എസ് ഇ ബിയിലെ ജീവനക്കാരനായിരുന്നു. പിന്നീട് എയർ ഇന്ത്യയിൽ അദ്ദേഹത്തിന് ജോലി ലഭിക്കുന്നു. എന്നാൽ ഒരു സൈനികനാകണമെന്നുള്ള അദ്ദേഹത്തിന്റെ അടങ്ങാത്ത അഭിനിവേശമാണ് ഇന്ത്യൻ ആർമിയിലേക്ക് അദ്ദേഹത്തെ എത്തിക്കുന്നത്. ജോലിക്ക് വേണ്ടി ആർമിയിൽ ചേരേണ്ട കാര്യമില്ല, രാജ്യത്തിന് വേണ്ടിയാണെങ്കിൽ മതി സൈനിക സേവനമെന്നാണ് അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ അമ്മ പറഞ്ഞത്. തന്റെ ജീവിതത്തിൽ തനിക്ക് കിട്ടിയ ഏറ്റവും വലിയ മോട്ടിവേഷൻ അതാണെന്നും അദ്ദേഹം പറയുന്നു. വെടിയുണ്ടകൾക്കും ഭീകരവാദികൾക്കും ഋഷി രാജലക്ഷ്മി എന്ന സൈനികന്റെ പോരാട്ട വീര്യത്തെ തെല്ലും തകർക്കാനായിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് പിന്നീടുള്ള അദ്ദേഹത്തിന്റെ ജീവിതം. തന്റെ പരിക്കുകൾ ഭേദമായ ഉടൻ തന്നെ സൈനിക ജീവിതത്തിലേക്ക് പൂർവാധികം ശക്തിയോടെയാണ് ആ ചെറുപ്പക്കാരൻ തിരികെ എത്തിയത്. നിലവിൽ ഏഴു വർഷമായി പാങ്ങോട് സൈനിക കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥനാണ് ലഫ്റ്റനന്റ് കേണൽ ഋഷി രാജലക്ഷ്മി.